ഒരുപാട് ആരാധകരുള്ള ഒരു റിയാലിറ്റി ഷോയാണ് ടോപ്പ് സിംഗർ. ഇപ്പോൾ ഇതാ ടോപ് സിംഗർ സീസൺ 6-ലെ ആദ്യത്തെ എപ്പിസോഡ് ആരാധകർക്ക് മുന്നിൽ എത്താൻ പോകുന്നത്. ഇനി പ്രേക്ഷകർ കാണാൻ പോകുന്ന മത്സരാർത്ഥികൾ ഇവരൊക്കെയാണ്. വളരെ രസകരമായ കുട്ടിപ്പാട്ടുകാരുടെ കളിയും ചിരിയും നിറഞ്ഞ ഈ ഒരു ടോപ്പ് സിംഗർ വേദി സീസൺ 5-ന്റെ ഗ്രാൻഡ് ഫിനാലയോടുകൂടി അവസാനിച്ചുവെന്നാണ് ആരാധകർ കരുതിയിരുന്നത്. എന്നാൽ ആരാധകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഫ്ലവേഴ്സ് വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം തിങ്കളാഴ്ച ടോപ് സിംഗർ സീസൺ 6-ന്റെ പുതിയ എപ്പിസോഡുകൾ ആരാധകർക്ക് മുന്നിൽ എത്തുകയാണ്. വളരെ രസകരമായ ഈ ഒരു സീസൺ 6-ഉം ആരാധകർക്ക് ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ പറ്റുന്ന ഒരു എപ്പിസോഡ് തന്നെയായിരിക്കും.